ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് സെൻറ്റ് ജോൺസ് സ്കൂളിൻ്റെ 100-ാം വാർഷികത്തിൻ്റെ ഭാഗമായി തുഷാർ മുരളീകൃഷ്ണ അവതരിപ്പിച്ച സംഗീത കച്ചേരിയുടെ പ്രസംഗത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ്.
വന്ന് പാടാനുള്ള, വീണ്ടും നമ്മുടെ സ്കൂളിൽ വന്ന് പാടാനുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട് പഠിച്ചതിന് ശേഷം, പഠിച്ചു പോയതിനു ശേഷം. പക്ഷെ അന്നൊക്കെ ഇത്രയും നമ്മുടെ എൻ്റെ ക്ലാസ്സിലുള്ള പ്രിയ സുഹൃത്തുക്കൾ മുന്നിലിരുന്നിട്ടുള്ള ഒരവസരം ഉണ്ടായിട്ടില്ല. അപ്പം അതിന് വലിയൊരു സന്തോഷം ഇപ്പോൾ ഇത്രയും പേര് ഒരുമിച്ച് എൻ്റെ ഈ പ്രോഗ്രാം, ഒരുപക്ഷെ അന്നത്തെ നമ്മുടെ ക്ലാസ്സിന് ശേഷം നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ ഒരുമിച്ച് ഇങ്ങനെ ആദ്യമായിട്ടായിരിക്കും പാടുന്നത്. അതിലൊരു വലിയ സന്തോഷമുണ്ട്. അപ്പൊ ഇന്നത്തെ നമ്മുടെ സ്കൂളിൻ്റെ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാണ് ഈ 100-ാമത് വാർഷികം എന്ന് പറയുന്നത്. ഏതൊരു കാര്യത്തിലാണെങ്കിലും 100-ാമത് എന്ന് പറയുമ്പോഴത്തേക്ക് അതിനൊത്തിരി പ്രാധാന്യം നമ്മൾ കൊടുക്കാറുണ്ട്. കാരണം അത് വളരെ ദൈർഘ്യമേറിയ ഒരു സമയമാണ്. ഒരു മനുഷ്യന്റെ ആയുസ് വെച്ചിട്ടാണെങ്കിലും ഈ തലമുറകളെ പ്രതിനിധീകരിക്കുന്ന ഒരു സമയം പോലെയാണെങ്കിലും ഒക്കെ 100 പറയുന്നത് ഒരു വലിയൊരു സമയമായിട്ട് നമ്മളുടെ മനസ്സിലൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു സ്കൂള് 100 വർഷം നിലനിൽക്കുക, അത് പ്രശസ്തമായ രീതിയിൽ കലാ, കായിക, അക്കാഡമിക് തലങ്ങളിൽ ഒക്കെ വളരെ പ്രശസ്തമായ രീതിയിലുള്ള നേട്ടങ്ങളോടുകൂടി ഇങ്ങനെ എന്നും നിലനിൽക്കുക എന്നൊക്കെ പറയുന്നത് ചില്ലറ ഒരു കാര്യമല്ല. ഒട്ടും ഞാനന്ന് പഠിച്ച് പോയി ഇറങ്ങിയ സെന്റ് ജോൺസിൻ്റെ അതേ പെരുമയും ഒരുപക്ഷെ അതിനേക്കാട്ടിലൊക്കെ അധികവും ആയിട്ടൊക്കെ ഇപ്പോഴും ഇങ്ങനെ നമ്മുടെ സെന്റ് ജോൺസ് മറ്റം ഹൈസ്കൂളായിരുന്നു, ഇന്ന് ഹയർ സെക്കൻഡറിയിലേക്ക് മാറിയിരിക്കുകയാണ്. അതിന്നും ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നു എന്നൊക്കെ പറയുന്നത് നമുക്ക് തന്നെ ഒരു തീർച്ചയായിട്ടും അഭിമാനത്തിന്റെ കാര്യം തന്നെയാണ്. അപ്പം അതിനൊക്കെ കാരണമായിട്ടുള്ള അധ്യാപക അനധ്യാപിക സ്റ്റാഫിൻ്റെയും അതുപോലെ തന്നെയുള്ള നാട്ടുകാരുടെയും ഒക്കെ ഒരു കൂട്ടായിട്ടുള്ള ഒരു പരിശ്രമം തീർച്ചയായിട്ടും ഇതിൻ്റെ പുറകിലുണ്ട്. അപ്പം എല്ലാവർക്കും ഈ സ്കൂളിനോട് അടുപ്പമുള്ളവർക്കും ഇവിടെ നിന്ന് പഠിച്ചിറങ്ങി പോയിട്ടുള്ളവർക്കും ഇവിടെ പഠിക്കുന്നവർക്കും അല്ലെങ്കിൽ ഇവിടെ പഠിച്ചിട്ടുള്ളവരുടെ മാതാപിതാക്കളെ, ഇതിൻ്റെ ചുറ്റിനുമുള്ള നാട്ടുകാരെ, ഇവർക്കൊക്കെ സന്തോഷകരമായിട്ടുള്ള, അതുകൊണ്ട് തന്നെയാണ് നമ്മളിത് കൊണ്ടാടുന്നത്. ഇതൊരു ഫെസ്റ്റിവൽ മൂഡിൽ നമ്മളിത് ആഘോഷിക്കുന്നത് അതുകൊണ്ട് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏതായാലും ഇന്നത്തെ ഈ സംഗീത കച്ചേരിയായിട്ട് നടത്താനായിട്ട് എൻ്റെ പത്തയിലെ സുഹൃത്തുക്കൾ എല്ലാവരും കൂടെയാണ് താല്പര്യമെടുത്തത്. അവർക്ക് ഓരോരുത്തർക്കും പേര് പറയാതെ തന്നെ ഞാൻ നന്ദി പറയുകയാണ്. ഒത്തിരി സന്തോഷം. അതുപോലെ തന്നെ ഈ പ്രോഗ്രാമിൻ്റെ ഇങ്ങനൊരു പ്രോഗ്രാം വേണം എന്നുള്ള ഒരു ചിന്ത ആദ്യമേ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് അനൂപാണ് ആദ്യമേ പറഞ്ഞത്. അനൂപ് കുമ്പനാട്, അദ്ദേഹം ഒരു സാഹിത്യകാരൻ കൂടിയാണ്. അനൂപുമായിട്ട് കുറേ പ്രോജക്ട്സിനകത്ത് ജോലി ചെയ്യാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. നന്നായിട്ട് ലിറിക്സ് എഴുതും അനൂപ്. അത് പക്ഷേ വളരെ കാലത്തിന് ശേഷം പഠിച്ച സമയത്തൊന്നും അതറിയത്തില്ലായിരുന്നു. ശേഷമാണ് അതിനെക്കുറിച്ചിട്ടൊക്കെ അറിഞ്ഞത്. അങ്ങനെ അനൂപാണ് ഇത് ആദ്യമായിട്ട് ഇങ്ങനെ കൺസീവ് ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ ഒരു പ്രോഗ്രാം വേണമെന്നുള്ളത്. അതിനുശേഷം അത് മുന്നോട്ട് കൊണ്ടുപോവുകയും എല്ലാവരുടെയും കൂട്ടായിട്ടുള്ളൊരു പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് ഇന്നത് നടക്കുകയാണ്. ഒപ്പം അനൂപിൻ്റെ കൂട്ടത്തിൽ ശ്രീകുമാർ SD, നമ്മൾ SD എന്ന് ചുരുക്കപ്പേരിൽ വിളിക്കുന്ന ശ്രീകുമാർ SD, അതുപോലെ തന്നെ സ്കൂളിൻ്റെ ഭാഗത്ത് നിന്ന് ഫിനോയ് ഒക്കെ ഈ ഒരു പരിപാടിയുടെ ഒരു നടത്തിപ്പിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ എല്ലാ അറേഞ്ച്മെൻറ്റ്സിനും അവരുടെയൊക്കെ ഒരു പ്രവർത്തനം ഉണ്ടായിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി. ഒപ്പം ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും നന്ദി. എൻ്റെ ഗുരുക്കന്മാരിവിടെ ഉണ്ട്. ഒരുപക്ഷെ ഞാനത് വിട്ടുപോയതാണ്, ക്ഷമിക്കുക. അവരുടെ കാര്യമാണ് ആദ്യം പറയേണ്ടത്. എല്ലാ എൻ്റെ ഗുരുക്കന്മാർക്കും നമസ്കാരം. നിങ്ങളുടെയൊക്കെ ഇവിടെ സാന്നിധ്യം ഒത്തിരി സന്തോഷമുണ്ടാക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ അന്നത്തെ സംഗീത ടീച്ചറായിരുന്ന സാവിത്രി ടീച്ചർ എന്നിവിടെ വന്നിട്ടുണ്ട്. അതിലും വലിയ സന്തോഷം. ബാലികാമ്മ ടീച്ചറിന് ആരോഗ്യം വളരെ മോശമായിട്ടുണ്ടെങ്കിൽ കൂടെ, കുറച്ച് മോശമായിട്ടുണ്ടെന്നല്ല, ടീച്ചറിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കൂടെ ഇവിടെ വരാനുള്ള ഒരു സൗമനസ്യം കാണിച്ചു. അതിന് വലിയ സന്തോഷം. ഒപ്പം എല്ലാ അധ്യാപകരെയും, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ അധ്യാപകരെയും ഞാൻ നമിക്കുന്നു. സന്തോഷ് സാറ് പ്രത്യേകിച്ച് നമ്മുടെ ഏറ്റവും ചെറുപ്പക്കാരനായിട്ടുള്ള, ഇപ്പോഴും നമ്മളിൽ പലരെക്കാട്ടിലും ചെറുപ്പക്കാരനായിട്ടിരിക്കുന്ന സന്തോഷ് സാറ്. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ ഈ സംഗീത കച്ചേരി എന്നുള്ള പേര് നമ്മൾ കേൾക്കുമ്പോൾ തന്നെ അറിയാം, അതൊരു ശാസ്ത്രീയ ഗാന ഒരു പ്രോഗ്രാം ആയിരിക്കും എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഒരു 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 ചിന്ത പോകുന്നത്. പക്ഷേ നിങ്ങൾക്ക് പരിചയമുള്ള പാട്ടുകളായിരിക്കും ഇതിനകത്ത് കൂടുതലും പാടുന്നത്. ഒത്തിരി ശാസ്ത്രീയത അതിനകത്ത് ഇല്ലാതെ തന്നെ നമുക്കത് കൈകാര്യം ചെയ്യാനായിട്ട് ഞാൻ പരമാവധി ശ്രമിക്കാം. ഒത്തിരി നിങ്ങൾക്കറിയാവുന്ന പാട്ടുകളും കുറച്ച് പോപ്പുലറായിട്ടുള്ള കൃതികളും ഒക്കെ കൊണ്ടാണ്. അതുപോലെ തന്നെ കുറച്ച് സെമി ക്ലാസിക്കൽ സിനിമാ ഗാനങ്ങളും ഒക്കെ ചേർത്തിട്ടാണിത് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ആദ്യമായിട്ട് ഞാൻ ഓർക്കുന്നത് ഈ സ്കൂളിൻ്റെ പ്രാർത്ഥനയാണ്. അപ്പോൾ ആ പ്രാർത്ഥനയോടുകൂടി ഞാൻ ഈ പരിപാടി തുടങ്ങുകയാണ്. പണ്ട് പാടിയതാണ്, ലിറിക്സ് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. അതുപോലെ എൻ്റെ ഒന്ന് രണ്ട് സ്റ്റാൻസേ എൻ്റെ ഓർമ്മയിലുള്ളൂ, അത് ഞാൻ പാടാം. കാണായ ലോകങ്ങൾ കാക്കുന്ന ദേവാ, കാരുണ്യ സിന്ധോ നമിക്കുന്നു ഞങ്ങൾ. കാണായ ലോകങ്ങൾ കാക്കുന്ന ദേവാ, കാരുണ്യ സിന്ധോ നമിക്കുന്നു ഞങ്ങൾ.
ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപാഠി തുഷാർ മുരളീകൃഷ്ണയുടെ സംഗീത പരിപാടി സ്കൂളിൻ്റെ 100-ാം വാർഷികത്തിൻ്റെ ഭാഗമായി അവതരിപ്പിക്കാൻ സാധിച്ചത് ഞങ്ങളുടെ സ്കൂളിൻ്റെ 1992 ബാച്ചിൻ്റെ കൂട്ടായ സഹപാഠികളുടെ കൂട്ടായ്മ കൂടിയാണ്. ഈ പ്രോഗ്രാം ഒരു വൻ വിജയമാക്കി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ സാധിച്ചത് സെൻറ്റ് ജോൺസ് HS 1992 ബാച്ചിൻ്റെ കൂട്ടായ്മയുടെ ഫലമായാണ്. ഇതിൻ്റെ ലീഡർ മിസ്റ്റർ അനൂപ് കുമ്പനാടിൻ്റെ ലീഡർഷിപ്പിൻ്റെ ഭാഗമായാണ്. അനൂപിനോട് പ്രത്യേകം നന്ദി പറയുന്നു. അതുകൂടാതെ എല്ലാ സഹായ സഹകരണങ്ങളോടൊപ്പം കൂടെ നിന്ന ഫിലിപ്പ് ജോൺ, ശ്രീകുമാർ SD, Aneesh, Saritha, Indulekha, ഞങ്ങളുടെ എല്ലാം ഒത്തൊരുമയുടെ ഫലമായാണ്. തുഷാറിൻ്റെ അമ്മയും ഭാര്യയും സഹോദരിയുമാണ്. തുഷാർ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപാഠി ആയതുകൊണ്ട് സ്കൂളിൻ്റെ ചരിത്ര നിമിഷത്തിലേക്ക് ഞങ്ങൾക്കും ഒത്തുചേരാൻ സാധിച്ചു. Thank you so.